നമസ്കാരം പ്രിയപ്പെട്ട വായനക്കാരെ, ഞാൻ അൻവർ അബ്ദുള്ളയാണ്. മലയാളത്തിലെ ഡ്രാക്കുള, ഗതി, റിപ്പബ്ലിക്, ഉത്സുക നീക്കങ്ങളിൽ ദൈവം തുടങ്ങി ഏതാനും നോവലുകൾ ഞാൻ എഴുതിയിട്ടുണ്ട്. അതുപോലെ ഡിറ്റക്റ്റീവ് novel മേഖലയിൽ ഏതാനും കൃതികൾ ഞാൻ എഴുതിയിട്ടുണ്ട്. മാതൃഭൂമി ബുക്സിനു വേണ്ടി പെരുമാൾ പരമ്പരയിൽ നിന്ന് 5 നോവലുകൾ ഞാൻ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അതുപോലെ DC ബുക്സിന് വേണ്ടിയിട്ട് ഡിറ്റക്റ്റീവ് അതുപോലെ DC ബുക്സിന് വേണ്ടിയിട്ട് ഡിറ്റക്റ്റീവ് ജിബിരി സീരീസിൽ 2 പുസ്തകങ്ങൾ പ്രസിദ്ധീകരിച്ചു. ഞാൻ ഇന്ന് നിങ്ങളുടെ മുമ്പിൽ പോയിരിക്കുന്നത് എനിക്ക് ഇതിലൊന്നും പെടാത്ത, എന്നാൽ എനിക്ക് വളരെ പ്രിയപ്പെട്ട മറ്റൊരു നോവലിനെ കുറിച്ച് പറയാനാണ്. അത് കോട്ടയത്തെ ഡോൺ books പ്രസിദ്ധീകരിച്ച ഓപ്പറേഷൻ ബ്ലൂ സ്റ്റാർ എന്ന് പറയുന്ന നോവലാണ്. ഈ novel ത്രില്ലർ വിഭാഗത്തിൽപ്പെടുന്ന ഒരു novel എന്ന് പറയാം. എന്നാൽ സാധാരണ ത്രില്ലർ നോവലുകളുടെ ഒരു ഘടനയോ രീതിയോ അല്ല ഇത് പുലർത്തുന്നത്. ഇതിനെ എന്നോട് ചോദിച്ചാൽ ഞാൻ പറയുക ഇതൊരു പോസ്റ്റ് മോഡേൺ ഡിസ്റ്റോപ്പിയൻ ത്രില്ലർ നോവലാണ് എന്ന് പറയും. ഈ novel ഞാൻ എഴുതുന്നത് 2011-ലാണ്. ഇപ്പോൾ ഏതാണ്ട് 13 കൊല്ലം പിന്നിട്ടിരിക്കുന്നു ഈ നോവലിൻ്റെ രചന പൂർത്തിയാക്കിയിട്ട്. പക്ഷേ ഈ novel പ്രസിദ്ധീകരണം നടക്കുന്നത് 2019-ലാണ്. കോവിഡിന് തൊട്ട് മുമ്പായിട്ടാണ് ഈ novel പ്രസിദ്ധീകരണം നടക്കുന്നത്. ഇത് കോട്ടയത്തെ ഡോൺ ബുക്സാണ് പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. 2019 ഒക്ടോബറിലാണ് ഇത് പ്രസിദ്ധീകരിച്ചത്. എന്തുകൊണ്ടാണ് 2011 മുതൽ 2019 വരെ ഈ novel പ്രസിദ്ധീകരിക്കാതിരുന്നത് എന്ന് ചോദിച്ചാൽ അതിന് പുറകിലൊരു വലിയ കഥയുണ്ട്. ഞാൻ എഴുതി പൂർത്തിയാക്കിയെങ്കിലും ഈ novel പ്രസിദ്ധീകരിക്കണമെന്ന് വിചാരിച്ചു. അത് യഥാർത്ഥത്തിലൊരു പബ്ലിഷർ ആവശ്യപ്പെട്ടിട്ട് തന്നെയാണ് ഞാൻ ഈ novel എഴുതി പൂർത്തിയാക്കി കൊടുത്തത്. പക്ഷേ യാദൃച്ഛികമായിട്ട് എനിക്ക് ആ നോവലിൻ്റെ പ്രസാധനം വേണ്ട എന്ന് തോന്നി. എന്ന് മാത്രവുമല്ല, പൊതുവെ എഴുത്ത് തന്നെ ഉപേക്ഷിക്കാൻ തോന്നുന്ന ഒരു കാലഘട്ടമായിരുന്നു. 2014-ലെ DC books പുറത്തിറക്കിയ റിപ്പബ്ലിക് എന്ന നോവലോടുകൂടി ഞാൻ ഏറെക്കുറെ എഴുത്ത് ഉപേക്ഷിക്കുന്ന ഒരു ഘട്ടത്തിലേക്ക് വന്നു. അതിനുശേഷം ഏതാണ്ട് 4-5 കൊല്ലത്തിന് ശേഷമാണ് യഥാർത്ഥത്തിൽ ഈ novel പുറത്തിറങ്ങുന്നത്. അത് ഡോൺ ബുക്സിൻ്റെ അനിൽ വേഗ എന്നെ വിളിക്കുകയും പുസ്തകങ്ങൾ പുറത്തിറക്കണം എന്ന ആഗ്രഹം പ്രകടിപ്പിക്കുകയും ചെയ്തതിൻ്റെ ഭാഗമായിട്ടാണ് ഞാൻ ഈ ഓപ്പറേഷൻ ബ്ലൂ സ്റ്റാർ പുറത്തിറക്കാമെന്ന് വിചാരിക്കാൻ വേണ്ടിക്ക് ആ പുസ്തകം നൽകുകയും ചെയ്തു. അങ്ങനെ ടോൺ books ഈ പുസ്തകം പുറത്തിറക്കി. ഇതിൻ്റെ രചനയുടെ പിന്നിലെ വഴികളെക്കുറിച്ച് പറയാൻ എനിക്ക് ആഗ്രഹമുണ്ട്. ഇത് യഥാർത്ഥത്തിൽ ഒരു സിനിമയ്ക്ക് വേണ്ടി പദ്ധതിയിട്ട, ഒരു സിനിമയ്ക്ക് വേണ്ടി ആലോചിച്ചുണ്ടാക്കിയ ഒരു കഥയാണ്. അത് എൻ്റെ അക്കാലത്തെ വളരെ അടുത്ത ഒരു സുഹൃത്തായിരുന്ന ഡോക്ടർ അജു കെ നാരായണൻ, അദ്ദേഹം സ്കൂൾ ഓഫ് ലെറ്റേഴ്സിലെ പ്രൊഫസറാണ്. ഞാനും അജുവും കൂടി കുറേ അധികം ചലച്ചിത്ര ശ്രമങ്ങൾ അക്കാലത്ത് നടത്തിയിരുന്നു. 2008 മുതൽ പല ശ്രമങ്ങളും നടത്തിയിരുന്നു. അതിനു വേണ്ടിയിട്ട് പല ആലോചനകളും നടത്തിയിരുന്നു. അതിലെ വളരെ നിർണായകമായ ഒരു ഘട്ടത്തിൽ ഞങ്ങൾ ഒരു സിനിമയ്ക്ക് വേണ്ടിയിട്ട് നടത്തിയ ഒരു ആലോചനയുടെ ഫലമാണ് യഥാർത്ഥത്തിൽ ഓപ്പറേഷൻ ബ്ലൂ സ്റ്റാർ എന്ന് പറയുന്ന ഈ നോവലിൻ്റെ അടിസ്ഥാന കഥാഗതി എന്ന് പറയുന്നത്. അതിലെ ആശയത്തെ പ്രചോദിപ്പിക്കാനും എന്നെ എഴുത്തിലേക്ക് പ്രകോപിപ്പിക്കാനും അജുവിന് സാധിച്ചു എന്നുള്ളത് കൊണ്ട് അജുവിനോടുള്ള ഒരു കടപ്പാട് കൂടി ഈ സന്ദർഭത്തിൽ ഞാൻ പറയുകയാണ്. ഈ കഥ എൻ്റേത് തന്നെയാണെങ്കിലും ഈ കഥയിലേക്ക്, ഈ കഥയുടെ ഒരു രൂപഘടനയിലേക്ക് നയിക്കുന്ന ഒരു ഇൻസ്പിറേഷൻ യഥാർത്ഥത്തിൽ എനിക്ക് അജുവാണ് തന്നത്. ഒരു റിലേ പോലെയുള്ള റിലേയുടെ സ്വഭാവമുള്ളൊരു കഥ നമുക്ക് എഴുതണം എന്നായിരുന്നു അജു ആലോചിച്ചത്. അപ്പോൾ ആ ഒരു തോട്ട് മനസ്സിലിട്ടുകൊണ്ട് ഞാൻ കുറച്ച് ദിവസം നടന്നതിൻ്റെ ഭാഗമായിട്ട് ഇങ്ങനെ കഥയുടെ ബാറ്റൺ, അജു ഉപയോഗിച്ച വാക്ക് തന്നെയാണ്, കഥയുടെ ബാറ്റൺ ഒരു കഥാപാത്രത്തിൽ നിന്ന് മറ്റൊരു കഥാപാത്രത്തിലേക്ക് കൈമാറുകയും ആ ബാറ്റണുമായിട്ട് അയാൾ ഓട്ടം തുടരുകയും വീണ്ടും മറ്റൊരു കഥാപാത്രത്തിലേക്ക് കൈമാറുകയും ഇങ്ങനെ ഈ ഒളിമ്പിക്സിലൊക്കെ നടക്കുന്ന റിലേ പോലെ ഒരു മൂന്നോ നാലോ അഞ്ചോ പേര് ചേർന്നിട്ട് നടത്തുന്ന ഒരു ടീം വർക്ക് പോലെ കഥ പറച്ചിലെന്ന് പറയുന്നത്, നറേറ്റീവ് എന്ന് പറയുന്നത്, ആഖ്യാനം എന്ന് പറയുന്നത് ഒരാളുടെ ഒരു കുത്തകയല്ല. അല്ലെങ്കിൽ ഫസ്റ്റ് പേഴ്സൺ ആവാം, സെക്കൻഡ് പേഴ്സൺ ആവാം, തേർഡ് പേഴ്സൺ ആവാം, ഏത് തരത്തിലും നമുക്ക് കഥ പറയാം. അതല്ലെങ്കിൽ സ്ട്രീം ഓഫ് കോൺഷ്യസ്നെസ് ഉപയോഗിക്കാം. ഏതാണെങ്കിലും ഇങ്ങനെ കഥ ഇങ്ങനെ മാറി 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 പോകുന്ന, കഥാപാത്രങ്ങൾ കൈമാറി കൈമാറി പോകുന്ന ഒരിടത്ത് വന്ന അത് വേറൊരു തരത്തിലേക്കാവാം. ഇപ്പം നമ്മുടെ റിലേയുടെ ഒരു സ്വഭാവം എന്ന് പറയുന്നത് ഒരാൾ കഥയും ഒരാൾ ഒരു ബാറ്റണുമായിട്ട് ഇങ്ങോട്ട് ഓടിക്കഴിഞ്ഞാൽ തിരിച്ച് അവിടെ നിന്ന് ഇങ്ങോട്ട് ഓടുകയും അങ്ങനെ ഒരു റിവേഴ്സ് ഓട്ടമുണ്ടല്ലോ, അങ്ങനെ ഒരു പാറ്റേൺ പിടിക്കാം എന്നുള്ളതാണ് അജു എന്നോട് പറഞ്ഞത്, നിർദ്ദേശിച്ചത്. അത് എനിക്ക് വളരെയധികം ഇൻസ്പിറേഷൻ ഉണ്ടാക്കി. അതിൻ്റെ ഭാഗമായിട്ടാണ് ഞാൻ ഇങ്ങനെ ഒരു കഥ രൂപപ്പെടുത്തിയത്. ഓപ്പറേഷൻ ബ്ലൂ സ്റ്റാറിൻ്റെ കഥ എന്ന് പറയുന്നത് ജയൻ എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ, അവൻ ഒരു ബ്ലൂ വെയിൽ ഇൻകോർപ്പറേറ്റഡ് എന്ന് പറയുന്ന ഒരു വലിയ മൾട്ടി നാഷണൽ കമ്പനിയിൽ ജോലി ചെയ്യുകയാണ്. ആ ജോലിയിൽ അയാൾക്ക് പെട്ടെന്ന് ഒരു പ്രത്യേക നിയോഗം കമ്പനി ഏൽപ്പിക്കുന്നു. കമ്പനിയുടെ കണക്കുകൾ അതുവരെയുള്ള കണക്കാപ്പുള്ള എന്ന് പറയുന്ന ആൾ ശരിയാക്കിയതിനെ ഒന്ന് റീവർക്ക് ചെയ്യുക എന്നുള്ളതായിരുന്നു അയാളുടെ ജോലി. അത് വളരെ മനോഹരമായിട്ട് ഏതാനും ദിവസങ്ങൾ കൊണ്ട് ഇയാൾ ഒറ്റയ്ക്കിരുന്ന് ചെയ്തു തീർക്കുന്നു. ആ ചെയ്തു തീർക്കുന്നതിനിടയിൽ ഇയാൾ ഈ കമ്പനിയുടെ പ്രവർത്തനത്തിൽ ഒരുപാട് കള്ളത്തരങ്ങൾ കണക്കിലുണ്ട് എന്ന് മനസ്സിലാക്കുന്നു. അത് മനസ്സിലാക്കുന്നു. അത് ഈ തന്നെ ജോലി ഏൽപ്പിച്ച അതിലെ പ്രധാനപ്പെട്ട ആളുകളോട് പറയുകയും ചെയ്യുന്നു. പക്ഷെ എന്തായാലും ഈ പണി കമ്പനിക്ക് വേണ്ടിയിട്ട് അതിമനോഹരമായിട്ട് പഴുതടച്ച വിധത്തിൽ ജയൻ ചെയ്തു തീർക്കും. അങ്ങനെയുള്ള ജയനെ ഇവർ ഒരവധി കൊടുത്ത് കുറച്ച് പണവും കൊടുത്ത്, അതായത് ഈ പണി ചെയ്ത് തീർത്തതിന് ഉള്ളൊരു പ്രതിഫലമായിട്ട് കുറച്ച് പണവും കുറച്ച് അവധിയും കൊടുത്ത് അദ്ദേഹത്തെ അന്ന് തന്നെ റിലീവ് ചെയ്യും. അത് കഴിഞ്ഞിട്ട് തിരിച്ചു വരുമ്പോൾ അയാൾക്ക് ഫിനാൻസ് മാനേജറിന് ഉയർന്ന കസേര അവർ വാഗ്ദാനം ചെയ്തിട്ടുമുണ്ട്. ഇങ്ങനെയുള്ള ജയൻ ഈ പുറത്തേക്ക് പോകും. പുറത്തേക്ക് പോകുന്ന ജയൻ പലതരത്തിലും കയ്യിൽ പണമുണ്ട്, സമയമുണ്ട്, അവധിയുണ്ട്. പക്ഷേ ഈ പണം ചെലവഴിക്കാൻ ആവശ്യമായ ഒരു ഫിസിക്കൽ എന്റർടൈൻമെൻറ്റ് കണ്ടെത്താൻ വേണ്ടിയിട്ട് അദ്ദേഹം വളരെ ശ്രമിക്കുന്നു. അത് സാധ്യമാകുന്നില്ല. അങ്ങനെ പലതരത്തിൽ അദ്ദേഹം ശ്രമിച്ചിട്ട് അവസാനം ഒരു ഗത്യന്തരമില്ലാത്ത അവസ്ഥയിൽ അദ്ദേഹം ബ്ലൂ സ്റ്റാർ എന്ന് പറയുന്ന ഒരു തിയേറ്ററിൽ ഒരു cinema കാണാൻ കയറുകയാണ്. ഈ cinema കാണാൻ കയറുന്നതോടുകൂടി കഥയുടെ സ്വഭാവം ആകെ മാറുന്നു, കഥയുടെ ഗതി ആകെ മാറുന്നു. ഈ cinema എന്ന് പറയുന്നത്, ഈ ബ്ലൂ സ്റ്റാർ എന്ന് പറയുന്ന തിയേറ്ററിൽ നടക്കുന്ന സിനിമയുടെ പേര് ഓപ്പറേഷൻ ബ്ലൂ സ്റ്റാർ എന്ന് പറയുന്ന സിനിമയാണ് അവിടെ നടക്കുന്നത്. ആ ഓപ്പറേഷൻ ബ്ലൂ സ്റ്റാറിൽ ഇയാൾ കാണുന്നത്, ജയൻ കാണുന്നത് ഒരു ചെറുപ്പക്കാരനെ കുറേ ആളുകൾ കൊല്ലാനിട്ട് ഓടിക്കുന്നതാണ്. ഇതിനുശേഷം ഈ കഥയുടെ ആഖ്യാനം ഈ സിനിമയ്ക്കകത്തേക്ക് പോവുകയും ഈ സിനിമയ്ക്കകത്ത് ഇന്ദ്രൻ എന്ന് പറയുന്ന ഒരു കഥാപാത്രത്തെയാണ് ആളുകൾ കൊല്ലാനിട്ട് ഓടിക്കുന്നത്. ആ കൊല്ലാനിട്ട് ഓടിക്കുന്ന കൊട്ടേഷൻ സംഘാംഗങ്ങൾ ഓരോരുത്തർ ഓരോരുത്തരെയും ഓരോ സ്ഥലത്ത് വെച്ച് ഈ കഥ ഇങ്ങനെ പറഞ്ഞ് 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 പോകുന്ന ഒരു രീതിയിലേക്കാണ് കഥയുടെ ആഖ്യാനം മാറുന്നത്. പക്ഷേ ഇത് കുറേ കഴിയുമ്പോൾ ഇനി ജയന് മനസ്സിലാകുമോ, ഇന്ദ്രൻ എന്ന് പറഞ്ഞ കഥാപാത്രം സിനിമയ്ക്കകത്ത് പ്രവർത്തിക്കുന്നത് ജയനായിട്ടാണ്. ജയൻ എന്ന് പറയുന്ന കഥാപാത്രത്തെയാണ് യഥാർത്ഥത്തിൽ ആളുകൾ വേട്ടയാടുന്നത്. ഇങ്ങനെ സിനിമയും cinema കണ്ടുകൊണ്ടിരിക്കുന്ന ആളും യാഥാർത്ഥ്യവും പ്രതീതിയുമായിട്ട് മാറുന്ന ഒരു സന്ദർഭത്തിലേക്കാണ് കഥയുടെ ആഖ്യാനം പോയി ചേരുന്നത്. തുടർന്നുള്ള കഥ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം novel വായിക്കാൻ ആഗ്രഹമുള്ള ആളുകൾക്ക് അത് ഒരു രസമായിട്ട് ഇമ്പമായിട്ട് വായിക്കാൻ സഹായകരമാകുന്ന വിവരങ്ങളല്ല. കാരണം ആ രഹസ്യങ്ങളൊക്കെ രസകരമായ ഒരുപാട് രഹസ്യങ്ങൾ, അതേസമയം വളരെ ഉദ്വേഗം ജനിപ്പിക്കുന്ന വളരെ ത്രില്ലിംഗ് ആയിട്ടുള്ള ഒരുപാട് കഥാഗതിയിലെ മാറ്റങ്ങളൊക്കെ ഇവിടെ നാമപ്പെട്ട് ഈ കഥ, ഈ ബാറ്റൺ ഈ കൈമാറി കൈമാറി പോയതുപോലെ തന്നെ ഇതിങ്ങനെ കൈമാറി കൈമാറി തിരിച്ചു വരുന്ന ഒരു പ്രോസസ്സ്, ഒരു പ്രക്രിയയാണ് നോവലിൻ്റെ ആഖ്യാനത്തിൽ നമ്മൾ ചെയ്തു വെച്ചിട്ടുള്ളത്. അപ്പോൾ ഓപ്പറേഷൻ ബ്ലൂ സ്റ്റാർ എന്ന് പറയുന്ന കഥ അത് മലയാളത്തിലെ സിനിമയുടെ ആഖ്യാനത്തെ, നോവലിൻ്റെ ആഖ്യാനത്തെ, കഥ പറച്ചിലിൻ്റെ ആഖ്യാനത്തെ, cinema കണ്ട ആളുകൾ സിനിമയുടെ കഥ പറയുന്ന ആഖ്യാനത്തെ, അതുപോലെ വേറൊരാളുടെ കഥ ഇനി ഒരാൾ അതിൻ്റെ അറ്റവും മുറിയും അറിഞ്ഞിട്ട് ഗോസിപ്പ് ആഖ്യാനം നടത്തുന്നത് പോലെയുള്ള ആഖ്യാനം, ഇങ്ങനെ പലതരത്തിലുള്ള ആഖ്യാനങ്ങളെ ഈ നോവലിലേക്ക് കൊടുത്തു കൊണ്ടുവന്ന് കെട്ടിയിട്ടുണ്ട്. ഒപ്പം തന്നെ ഇന്നത്തെ ഒരു കാലഘട്ടത്തെ ആവിഷ്കരിക്കാൻ കൂടി ശ്രമിച്ചിട്ടുണ്ട്. അതേസമയം ഞാൻ പറഞ്ഞല്ലോ, ഇത് 2011-ലാണ് എഴുതുന്നത്. അപ്പോൾ ഈ novel എഴുതുന്ന സമയത്ത് ഇതിൻ്റെ ബ്ലർബിൽ കുറിച്ചിരിക്കുന്ന ഒരു വരി ഞാൻ വായിക്കാം. ഈ കഥ നടക്കുന്നത് 25 പൈസ നാണയങ്ങൾ പിൻവലിക്കപ്പെടുന്നതിന് ഒരു മാസം മുമ്പാണ്. വായനക്കാർ മുൻകാല പ്രാബല്യത്തോടെ വേണം ഈ novel വായിക്കാൻ. വായനയിൽ മുൻകാല പ്രാബല്യം വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് എന്നാണ് ഇതിൻ്റെ ബ്ലർബിൽ പറഞ്ഞിരിക്കുന്നത്. അത് ഈ നോവലിൽ തന്നെയുള്ള ഒരു വാക്യമാണ്, ഒരു 3 വാക്യങ്ങളാണ്, അതാണ് എടുത്തു കൊടുത്തിരിക്കുന്നത്. അപ്പോൾ 2011 സമയത്ത് ഇന്ന് നമ്മുടെ മറവിയിൽ ആണ്ടുപോയ ഒരു പഴയ ആളുകളുടെ ഓർമ്മ മാത്രമാണ് 25 പൈസ നാണയങ്ങൾ. വളരെ ചെറുപ്പക്കാർക്ക് 1 പൈസയും 2 പൈസയും കണ്ടിട്ടുള്ള എന്നെപ്പോലുള്ള ആളുകൾക്ക് ഈ 25 പൈസ ഒരു വളരെ പ്രധാനപ്പെട്ട ഓർമ്മയാണ്. പക്ഷേ ഇന്നത്തെ കുട്ടികൾ ഒരുപക്ഷേ 10 വർഷമായിട്ട് ഈ നമ്മുടെ ഒരു 15 വർഷമായിട്ട് ഇവിടെ ഇല്ലാത്ത 25 പൈസ നാണയങ്ങൾ ഒരു പഴയ ഓർമ്മയായിരിക്കും. അപ്പോൾ ഏതായാലും കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല. ഈ novel കഴിയുന്നതും വായിക്കാൻ ഞാൻ ആളുകളോട് ആഗ്രഹം പ്രകടിപ്പിക്കുകയാണ്. ഇത് വായിച്ച് ഇതിൻ്റെ വായനാനുഭവങ്ങൾ ഏതെങ്കിലും വിധത്തിൽ എന്നിലേക്ക് എത്തിക്കാൻ നിങ്ങൾക്ക് സാധിക്കുമെങ്കിൽ അത് വലിയൊരു സന്തോഷമുള്ള ഒരു കാര്യമായി. എല്ലാവർക്കും നന്ദി, നമസ്കാരം.